ഒരു 10 ദിവസത്തേക്ക് എന്തായാലും കച്ചവടം നടക്കാൻ പറ്റില്ല. കാരണം ഞാനിപ്പോൾ ഇതോട്ട് വയനാട് പോവാണ്. ന്യൂബോണിൻ്റെ ഉണ്ട്, ന്യൂബോണ് കിഡ്സിൻ്റെത് കേട്ടോ. കാരണം അവിടെ ചെന്ന് തരംതിരിക്കുമ്പോൾ അവർക്ക് നമുക്ക് കൃത്യം ആൾക്കാർക്ക് തന്നെ കിട്ടണേ. ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു ഏരിയ കാലി വെളുപ്പിച്ചെടുത്തു എന്ന് പറയാം. ഇത് ഡെയിലി വേസാണ്, അത് വേറെ വേറെ മാറ്റി വെക്കണേ. ചിലപ്പോൾ അടുത്തൊരു ബോക്സിനകത്ത് കയറടാ, ഒരുമിച്ച് കയറിട്ട് അടയ്ക്കാൻ പറ്റില്ല. ന്യൂ ബോൺസ് ആണ്. ന്യൂ ബോൺസ് നമുക്കൊരു 1.5 വയസ്സ് 2 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സുകളാണ് ഇത് മൊത്തം. ഇതെല്ലാം മെൻസിൻ്റെ ഷർട്ടാണോ. ഇതെല്ലാം കുർത്തയാണ്. ലേഡീസിൻ്റെ കുർത്തയുണ്ട്, പിന്നെ ലേഡീസിൻ്റെ കുർത്തയുണ്ട്, ലേഡീസിൻ്റെ സാരീസ് എൻ്റെ അകത്ത് കൊടുത്ത് പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ഇന്നർ ഗാർമെൻറ്റ്സ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതാണ് ഭയങ്കര ഷോർട്ടേജ്, അവർക്ക് അവിടെ കിട്ടാൻ പാടായിരിക്കും. നമ്മളെല്ലാം ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കുവാണെങ്കിൽ ഒരു വലിയ ലോറി വിളിച്ചാൽ ഇത് തീരത്തില്ല. ടീഷർട്ടെല്ലാം നമ്മൾ ക്ലാസിക് പോളോയുടെ ടീഷർട്സ് ആണ്, ക്ലാസിക് പോളോയുടെ ഓട്ടോയുടെ ടീഷർട്സ്.
ഇതൊക്കെയാണ് ഇവിടുന്ന് കൊടുത്തു വിടുന്നത്. ഇത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ കിട്ടണം.
എൻ്റെ വൈഫിനും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഒരു ഡ്രസ്സും വാങ്ങി വീട്ടിലേക്ക് പോകുന്നത് എങ്ങനെയായിരിക്കും?
അതുപോലെയാണ്
അവരുടെ കൈ കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷം എന്തായിരിക്കും? അതേ പ്രതീതിയോടെ ഞാൻ ഇവിടുന്ന് പൂർണ്ണ സംതൃപ്തിയോടെ ഇതുമായി വയനാട്ടിലേക്ക് പോകുന്നു.
വയനാട്ടിലേക്ക് പോകണം.
പുതിയ ഓണത്തിന് വേണ്ടിയിട്ട് വന്ന പുതിയ ബണ്ടിലുകളെ ഞങ്ങൾ പൊട്ടിച്ച് അതുപോലെ തന്നെ പൊട്ടിച്ച് ഞങ്ങളുടെ മുതലാളി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പിന്നെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
സാധനങ്ങളാണ് നിങ്ങൾ ഈ
അല്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പുള്ളി മുന്നിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്.
ഹായ് നമസ്കാരം. കൊട്ടാരക്കര സ്റ്റൈൽ ആൻഡ് ഫാഷനിലാണ് നമ്മളിപ്പോൾ വയനാട്ടിലേക്ക് പോവാണ്. അതിനെ പാക്കിംഗ് ആണ് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ കടയിൽ ഏകദേശമൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോപ്പീസ് പോലുള്ള ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത്. ഇവിടെ ബ്രാൻഡഡ് അല്ലാത്തൊരു സാധനമില്ല. ഷൈൻ, എന്തായി പാക്കിംഗ് ഒക്കെ?
ഒരു 2 മണി കൂടി തിരിക്കണമെന്ന് വിചാരിച്ചേ. പക്ഷേ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ നമ്മുടെ വലിയ ബണ്ടിലുകളായി വന്ന് നമ്മളത് അടുക്കി റാക്കിലേക്ക് വെക്കുന്ന അത്ര എളുപ്പമല്ല റീപാക്കിങ്. കാരണം മറ്റേന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ഫുൾ പാക്കായിട്ട് വരും, സീരീസ് ഉണ്ടാവും. നമ്മളത് കൗണ്ടറിലേക്ക് വെച്ച ശേഷം ഇതെല്ലാം ബോക്സുകളെല്ലാം കളയുക ചെയ്യുന്നത്.
ഷൈൻ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ വന്ന് നോക്കുമ്പോൾ ഒക്കെ നല്ല അത്യാവശ്യം 1000 രൂപയുടെ പുറത്തുള്ള ഡ്രസ്സുകളൊക്കെയാണ് കൂടുതലും.
അല്ല അല്ല
ഇപ്പൊ സാരി എടുക്കുവാണെങ്കിൽ തന്നെ ഇത് എന്താണ് ഇങ്ങനെ ഒരു ഇത്രയും ഒരു വിലയുള്ള സാധനങ്ങൾ കൊടുക്കണമെന്ന് തോന്നാൻ കാരണം എന്താണ്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനത് അവർക്ക് നല്ല സാധനം കിട്ടണം. കാരണം ഞാൻ പറയും, ഇപ്പോൾ അവർക്ക് ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്നവർക്കെല്ലാം തന്നെയാണെങ്കിലും എല്ലാവരും നിത്യോപയോഗത്തിനുള്ള കൈലി, തോർത്ത്, പിന്നെ ടീഷർട്ട് ഇതെല്ലാം അവർ കൊണ്ടു കൊടുക്കും. പക്ഷെ ഇവരെന്നിട്ട് അവർക്ക് പുറത്തേക്ക് പോകാനോ ഇങ്ങോട്ട് പോകാനോ ഒരു ഡ്രസ്സും ഇല്ലാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുമ്പം അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ചെയ്യണമെന്ന് മാത്രം ചിന്ത ചെയ്ത്. അപ്പം ഏകദേശം നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, റാക്കുകളൊക്കെ കാലിയായി കഴിഞ്ഞു. നമ്മളിപ്പം വയനാട്ടിലേക്ക് പോവുകയാണ്. ഒരു 2 ദിവസം കഴിഞ്ഞ് യാത്ര തിരിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ ഇന്നലെ ഞാൻ TV-യിൽ കണ്ടപ്പോൾ കുട്ടികളുടെ വസ്ത്രങ്ങളൊക്കെ ആവശ്യമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അത്യാവശ്യം കുട്ടികളുടെ വസ്ത്രങ്ങളും അവർക്കിടാനുള്ള സെക്ടറുകളും കാര്യങ്ങളും ഒരു ഏരിയ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു ഏരിയ കാലി വെളുപ്പിച്ചെടുത്തു എന്ന് പറയാം. ആ രീതി നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുകയാണ്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ പറഞ്ഞത് വളരെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞതാണ്. ഞാനിത് ചെയ്യാൻ തീരുമാനിച്ചത് ഒരിക്കലും ഒരു പ്ലാനിങ് ആയിട്ടുള്ള മനസ്സിൽ നിന്നൊന്നുമല്ല. പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു ഇമോഷൻ, നാളെ ഞാനില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള ഇമോഷൻ ഞാനെടുത്ത തീരുമാനമാണ്. പക്ഷെ ഇപ്പോഴും ഞാൻ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു, ഞാൻ അതിലേക്ക് തന്നെ ചെയ്യുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, സത്യം പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ഫേസ് ചെയ്ത് വന്നിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് എൻ്റെ അടുത്ത രണ്ട് സുഹൃത്തുക്കൾ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ച് ചോദിച്ചത്, എന്താ നീ കാണിക്കുന്നത്, നീ എന്ത് ചെയ്യുന്നു, എന്താ കട നിർത്താൻ പോകണം, എന്താ നിൻ്റെ പ്ലാൻ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഞാൻ അങ്ങനെ അവരോട് ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ. കാരണം അവർക്കറിയാം. കാരണം പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഞാൻ ഈ കട തുടങ്ങിയിട്ട് ഒരു വർഷമേ ആയുള്ളൂ. ഞാൻ ഇവർ ആദ്യം വന്നപ്പം തന്നെ പറഞ്ഞിരുന്നു, കടയിൽ ഇങ്ങനെ കടയുടെ ബോർഡോ വീഡിയോ അങ്ങനെ അധികം ഒന്നും ഇത് ഹൈലൈറ്റ് ചെയ്യരുത് നമ്മൾ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പലരും ആ പിന്നെ കമൻസിനകത്ത് ഞാൻ കയറി നോക്കിയപ്പോൾ കണ്ടിരുന്നു ഏതാ കട എവിടാന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ എന്നോട് ആ വന്ന ആ Village Vartha യിലെ സമതും GSL Anandu എന്നോട് ചോദിച്ചു, നിങ്ങളുടെ നമ്പർ കൊടുക്കണോ എന്ന് ചോദിച്ചിട്ടാണ് കട എവിടാന്ന് പറയണമെന്ന് അവർ ചോദിച്ചു. കാരണം അവരോട് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു കട എവിടാന്ന് തൽക്കാലം പറയണ്ട, ഒരു നിങ്ങളൊരു ഇതായിട്ട് കൊട്ടാരക്കര മീൻസ് ഡീറ്റെയിൽ ആയിട്ട് പറയാതെ പോകണമെന്ന് പറഞ്ഞാണ് അത് ചെയ്തത്. ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ ഏപ്രിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് തുടങ്ങിയിട്ട് വന്നെങ്കിലും അതിനുശേഷം എൻ്റെ ഫാദറിനൊരു സീരിയസ് ആയിട്ട് അസുഖം വന്നു. അതിനുശേഷം വളരെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ജനുവരി 3-ാം തീയതി ഫാദർ മരിച്ചു. പിന്നെ എനിക്കും കുറച്ച് അസുഖമില്ലാതൊക്കെ വന്നിട്ട് ഞാൻ വളരെ സ്ട്രഗിൾ ചെയ്യുന്ന സമയമായിരുന്നു. ഇത് കറക്റ്റായിട്ട് പറഞ്ഞാൽ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ വാടകകളോ അല്ലെങ്കിൽ ഈ കുട്ടികളുടെ സാലറി പോലും കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് നിന്ന് വളരെ പ്രതീക്ഷയോടെയാണ് ഒരു ഓണത്തെ കണ്ടത്. അപ്പം ഞാൻ വേറെ എൻ്റെ സുഹൃത്തുക്കളെല്ലാം പറയുകയും ചെയ്തിരുന്നു, ഞാൻ ഓണം ഞാൻ അതിനുവേണ്ടി എല്ലാം പ്ലാൻ ചെയ്ത് ഒരു മാസമായിട്ട് ചെയ്യുന്നുണ്ട്, ഓണം ഇങ്ങനെ ചെയ്യാൻ പോകും ഇങ്ങനെ. എന്നിട്ട് പെട്ടെന്ന് എൻ്റെ ഒരു ഇങ്ങനെ കണ്ടപ്പോൾ അവരെല്ലാവരും ഷോക്കായി പോയി. അപ്പോൾ എന്താ ചെയ്യാൻ, പറഞ്ഞാൽ ഒന്നുമില്ല, ഇത് ഇപ്പോൾ എൻ്റെ സെയിലും എൻ്റെ പർച്ചേസും അല്ലെങ്കിൽ ഞാൻ വീട്ടാനുള്ള കടങ്ങളേക്കാൾ ഏറ്റവും വലുത് ഇപ്പോൾ അവർക്കുള്ള എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു വലിയ കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഞാനിതൊരു കാര്യം വന്നപ്പോൾ ആദ്യം നമ്മുടെ നിങ്ങളെല്ലാം അറിയുന്ന ആളായിരിക്കും ഹരി പത്തനാപുരത്തോടാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. അപ്പം ഹരി എന്നോട് പറഞ്ഞു, ഷൈൻ്റെ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ ഷൈൻ എടുക്കുന്ന തീരുമാനം ഉറച്ചതാണെങ്കിൽ അത് വലിയ നല്ലൊരു തീരുമാനമാണ്, അതിന് ഇതിൻ്റെ 100 മടങ്ങായിട്ട് ഷൈനിലേക്ക് നന്മയും അനുഗ്രഹവും കിട്ടും എന്ന് ഒരു ഉറച്ച വിശ്വാസം തന്നു. മുഖം എൻ്റെ ചിരിച്ചിരിക്കുമെങ്കിൽ ഉള്ളിൽ കരഞ്ഞുകൊണ്ട് കഴിഞ്ഞ കുറേ കാലങ്ങളിൽ നിന്നാണ് ഞാനൊരു മോചനത്തിലേക്ക് എത്താൻ നിൽക്കുന്ന ഒരു സമയത്തേക്ക് എത്തിയത്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് പ്രാർത്ഥനയും ഒക്കെ വന്നു തന്നിട്ട് ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പ്രാർത്ഥന ഞാനത് പറയാൻ കാരണം തന്നെ ഇന്നലെ ആ ഫേസ്ബുക്കിലെ കുറച്ച് കമൻറ്റ്സ് എടുത്ത് നോക്കിയപ്പോൾ ഞാൻ അറിയാതെ കരഞ്ഞുപോയി. കാരണം എന്നെ അറിയാത്ത ലോകത്തിൻ്റെ ഏതൊക്കെയോ കോണിൽ നിന്ന് മോനെ നല്ലത് വരും, അനുഗ്രഹിക്കും, ദൈവം നിൻ്റെ കൂടെ ഉണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ കരഞ്ഞുപോയി. അപ്പം എനിക്ക് വേണ്ടി ഒരുപാട് എൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എനിക്ക് വേണ്ടി കാത്ത് പ്രാർത്ഥിച്ച ഒന്ന് രണ്ട് പേരെ പറയാതിരിക്കാൻ കഴിയില്ല. അതിലേറ്റവും പ്രധാനം എന്നെ വളരെ സ്നേഹിക്കുകയും എന്നോടൊപ്പം പല കാര്യങ്ങളിൽ നിന്ന ഇപ്പം കേരളത്തിൻ്റെ ട്രാൻസ്പോർട്ട് മന്ത്രിയാണ് ഗണേശേട്ടനും ഗണേശേട്ടൻ്റെ വൈഫ്, ഞാൻ ബിന്ദു ചേച്ചി എന്ന് വിളിക്കുന്ന ചേച്ചി. എൻ്റെ പിതാവൊക്കെ ഹോസ്പിറ്റലൊക്കെ ഇരിക്കുന്ന സമയത്തും ആ സമയത്തൊക്കെ വിളിച്ചപ്പോൾ ഷൈൻ ധൈര്യമായിട്ടിരിക്കും, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു പ്രശ്നം വരില്ല, ഷൈന് ദൈവം കൈവിടില്ല എന്ന് പറഞ്ഞ് എന്നെ ധൈര്യം തന്ന് ഈ ഇവിടെ വരെ പിടിച്ചു നിർത്താൻ ഒരു വലിയ ബലം തന്നത് അവർ രണ്ടുപേരുടെ ഒരു വല്ലാത്ത വാക്കുകളാണ്. ഞാൻ എപ്പോഴും പറയുന്നത് വളരെ ഓപ്പൺലി പറയാം, നാളെ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനെടുത്ത തീരുമാനം, ആ തീരുമാനത്തോടൊപ്പം കാലവും ദൈവവും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞാൻ വയനാട്ടിലേക്ക് ഇറങ്ങിയാണ് അവിടുത്തെ പ്രിയപ്പെട്ടവരെ കാണാൻ. മഹേന്ദ്രയുടെ ഒരു പിക്കപ്പ് വിളിച്ചിട്ടുണ്ട്, അതിനകത്ത് കൊള്ളാവുന്ന മാക്സിമം എടുത്ത് ഞാനും കൂടെ പോവുകയാണ്. പിന്നെ ഈ വീഡിയോ സത്യം പറഞ്ഞാൽ ഇത്ര ആരിലേക്ക് എത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതിൽ എൻ്റെ കൂട്ടത്തിൽ കുറേ എനിക്ക് സപ്ലൈ ചെയ്തെന്ന് സഹായിച്ച പിന്നെ എൻ്റെ സപ്ലയേഴ്സ് ഉണ്ട്. എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് പേരെന്ന് വെച്ചാൽ ഞാൻ ഈ ഓണം ചെയ്യുമ്പോൾ പല രീതിയിൽ നമ്മളെ പല രീതിയിലും സപ്ലൈസ് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഓണത്തിന് വേണ്ടി നിങ്ങൾ താഴെ കണ്ട ബണ്ടിലുകളിൽ കുറേ ബണ്ടിലുകൾ എനിക്ക് അയച്ചു തന്നത് ഓട്ടോ ഷർട്ട്, തമിഴ്നാട്ടിൽ നിന്നൊരു ഷർട്ടാണ്. ഓട്ടോ ഷർട്ട് സപ്ലൈ ചെയ്യുന്ന മനു, പിന്നെ അതിൻ്റെ നിഖിൽ, പിന്നെ എറണാകുളത്ത് തന്നെ ഒരു വലിയ മാനുഫാക്ചറുണ്ട് ഷർട്ടിൻ്റെ, സിഗ്നൽസ് എന്ന് പറഞ്ഞ ഷർട്ട് ചെയ്യുന്ന സന്തോഷ് സാറും. സിഗ്നൽസ് സന്തോഷിൻ്റെ അത്ര രീതിയിൽ സിഗ്നൽ സന്തോഷ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സന്തോഷ് എന്നെ വിളിച്ചു പറഞ്ഞു, പക്ഷേ അതിന് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ നന്നായി ചെയ്ത കാര്യം വളരെ നല്ല കാര്യമാണ്, നിങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് ഇനി അവിടുത്തെ മുഴുവൻ ഷർട്ട് എടുത്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഞാൻ ഓണത്തിന് ചെയ്യാനുള്ള ഷർട്ടുകൾ ഞാൻ എത്തിച്ചു തരുമെന്ന് സന്തോഷ് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് നന്മ ചെയ്യുന്നവരുടെ ലോകം അല്ലെങ്കിൽ ദൈവം കൂടെ കാണും. അപ്പം ഞാൻ അതിൽ വിശ്വസിക്കുന്നുണ്ട്. കണ്ടോ, ഇതെല്ലാം നമ്മളാണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോക്സ് ആണെങ്കിൽ ഒരു 10-30 ബോക്സ് വേണം ഇതെല്ലാം കൂടെ തന്നെ ഫില്ല് ചെയ്യാൻ. പക്ഷേ അത്രയും ബോക്സ് നമ്മളിപ്പോൾ എടുക്കാൻ കാർട്ടൺ ബോക്സ് ഇല്ല. ഉള്ള നിലവിലുള്ളതെല്ലാം വെച്ചിട്ട് നമ്മൾ റീഫിൽ ചെയ്ത് പാക്ക് ചെയ്ത് വെക്കുകയാണ്.
ഇതെന്താ നമ്മളിപ്പോൾ പാക്ക് ചെയ്യുന്നത്? കുട്ടികൾക്കുള്ളതാണ്.
ഇത് കുട്ടികൾക്കുള്ള, ഇതൊരു 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള എല്ലാ ഡ്രസ്സസ് ഉണ്ട്. ഇതാണെങ്കിൽ കുറച്ച് ടീനേജേഴ്സിനുള്ളതാണോ. ഇതൊക്കെ നമ്മൾ ടീനേജേഴ്സിനുള്ള ഡ്രസ്സുകളാണ്.
നല്ല നല്ല ഡ്രസ്സുകളാണല്ലേ?
ഇതിൻ്റെ അതെല്ലാം ടീനേജേഴ്സിനുള്ള ഡ്രസ്സുകളാണ്. ചെക്സ് ഉണ്ട്, ഇതെല്ലാം അവർക്കുള്ള ഡ്രസ്സുകളാണ്. പിന്നെ ഇത് മെൻസിൻ്റെ ഷർട്ടുകളാണ്. ഇതെല്ലാം മെൻസിൻ്റെ ഷർട്ടാണോ. ഇതും ഷർട്ടാ. ഇതെല്ലാം കുർത്തയാണ്, ലേഡീസിൻ്റെ കുർത്തയുണ്ട്.
പുറത്ത് വരെയുണ്ട്,
പിന്നെ ലേഡീസിൻ്റെ കുർത്തയുണ്ട്. പിന്നെ അത് ഷർട്ടാണ്. ലേഡീസിൻ്റെ സാരീസ് എൻ്റെ അകത്ത് കൊടുത്ത് പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ഇന്നർ ഗാർമെൻറ്റ്സ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതാണ് ഭയങ്കര ഷോർട്ടേജ്, അവർക്ക് അവിടെ കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ലേഡീസിൻ്റെ കുഞ്ഞു പിള്ളേർക്കുള്ള ഇന്നർ ഗാർമെൻറ്റ്സ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ആയിട്ടില്ല, ഇനിയുണ്ട്, ഇനി പാക്കിന് ഒരുപാട് കിടക്കുന്നേ ഉള്ളൂ.
ഏകദേശം ഇത്ര നമ്മൾ പാക്ക് ചെയ്തിട്ടുള്ളൂ. ഇനി പാക്ക് ചെയ്യാൻ കിടക്കുന്നു.
ഇനി പാക്കിങ് ഉണ്ട്.
അതുകൊണ്ട് ആ പിക്കപ്പിലാണ് കയറി പോകുന്നല്ലേ?
അതെ അതെ, പിക്കപ്പ് ലാബ്. കാരണം എന്താ പറയുക, നമുക്ക് ഈ നമ്മുടെ ഒരു സുഹൃത്ത് പിന്നെ ഈ എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് അവർ പിക്കപ്പ് തന്ന വിടാന്ന് പറഞ്ഞതാണ്. അങ്ങനെ പിക്കപ്പ് അല്ലെങ്കിൽ
കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിലൂടെ, ഇത് എവിടെ ഈ ഷോപ്പ്? അപ്പോൾ കഴിഞ്ഞ ദിവസം ഷൈൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കടയെക്കുറിച്ച് കൂടുതലൊന്നും പബ്ലിസിറ്റി ഒന്നും കൊടുക്കണ്ട, നമുക്ക് ചെയ്യാനുള്ളത് നമുക്കല്ലാതെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞായിരുന്നു. ഇത് കൊട്ടാരക്കര തിരുവനന്തപുരം റൂട്ടിൽ കരിക്കം ആര്യ, അതായത് ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ, ആര്യാസ് വെജിറ്റേറിയൻ ഹോട്ടലിന് സമീപമാണ് ഈ ഒരു ടെക്സ്റ്റൈൽസ്.